വീണ്ടും വീണ്ടും കോൺഗ്രസിന് എട്ടിന്റെ പണി കിട്ടുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ കർണാടകയിൽ കോൺഗ്രസ് എം എൽ എ സതീഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട അനധികൃത ഇരുമ്പയിര് കയറ്റുമതി കേസിൽ ഇ ഡി റെയ്ഡ് നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക കോൺഗ്രസും വെട്ടിലായിരിക്കുന്നു. അതും അനധികൃത കയറ്റുമതിയിൽ സംസ്ഥാന ഖജനാവിൽ നിന്ന് നഷ്ടപ്പെട്ട മുപ്പത്തിയെട്ട് കോടി രൂപയുടെ കണക്ക് കാണിക്കാത്തതിനെ തുടർന്ന് നാല് സംസ്ഥാനങ്ങളിലാണ് റെയ്ഡ് നടന്നത്. കർണാടകയിലെ കാൻവാറിലും ഗോവ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലുമായിരുന്നു പരിശോധന. വിവിധയിടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ഒന്നേ ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ പണവും ആഭരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ആറ് ദശാംശം ഏഴ് അഞ്ച് കിലോഗ്രാം സ്വർണവും പതിനാല് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ നിക്ഷേപിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ അന്വേഷണ സംഘം മരവിപ്പിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നു. പരിശോധനയിൽ കണ്ടെത്തിയ രേഖകൾ, ഇമെയിലുകൾ തുടങ്ങിയ വിവിധ രേഖകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എട്ട് ലക്ഷം ടൺ ഇരുമ്പയിരാണ് അനധികൃതമായി കയറ്റുമതി ചെയ്തത്. രണ്ടായിരത്തി പത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്ര വലിയ അഴിമതി പുറത്തു വന്നത്. ബംഗളൂരുവിലെ പ്രത്യേകത കോടതി സെയിലിനെയും മറ്റ് പ്രതികളെയും കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതി ശിക്ഷ റദ്ദാക്കി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അനധികൃതമായ കയറ്റുമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് മുപ്പത്തിയെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതികളിൽ നിന്ന് കണ്ടെടുത്ത രേഖകൾ ഇ ഡി പരിശോധിച്ചു വരികയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന മുത്തശ്ശി പ്രസ്ഥാനത്തിന് ഇപ്പോ തലവേദനകളുടെ നാളുകളാണ്. ഒന്നുകിൽ രാഹുൽ ഗാന്ധി ഉണ്ടാക്കുന്ന വിനകൾ കാരണം കോൺഗ്രസിന്റെ പേരും പെരുമയും നഷ്ടപ്പെടും, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഇപ്പോഴുള്ള നേതാക്കന്മാർ അഴിമതി കാണിക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ ഉള്ള പേര് കൂടി നശിക്കും. എന്തായാലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പപ്പുമോനെ കൊണ്ടും അതുപോലെ തന്നെ കോൺഗ്രസിലെ അഴിമതി വീരന്മാരായ നേതാക്കന്മാരെ കൊണ്ടും വന്നു വന്ന് കോൺഗ്രസിന് വല്ലാത്ത തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള വേദന. ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മഷിയിട്ട് നോക്കിയാൽ പോലും ഭാരതത്തിൽ കാണുവാൻ സാധിക്കില്ല. കാര്യം ഈ നേതാക്കന്മാർ തന്നെ ആ പ്രസ്ഥാനത്തിനെ നശിപ്പിച്ചുകൊള്ളും. Web desk R P T V.